നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നടനും എം എൽ എയുമായ മുകേഷിനെതിരെ ബലാത്സംഗത്തിന് കേസെടുത്ത പശ്ചാത്തലത്തിൽ സി പി എം നേതാവിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തുകൊണ്ട് നടിയെ ഹോട്ടലിൽ എത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് പരാതി കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ രൂക്ഷമായി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് എൽ ഡി എഫ് കൺവീനറായി ഇ പി ജയരാജൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അദ്ദേഹം അങ്ങനെയാണ് അറിയിച്ചിരിക്കുന്നത്. രണ്ട് കോൺഗ്രസ് എം എൽ എമാർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അവർ രാജിവെച്ചിരുന്നില്ല എന്നാണ് ഇ പി ജയരാജൻ മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സർക്കാർ എടുത്ത ധൈര്യമായ തീരുമാനമാണ് ഹേമ കമ്മിറ്റി എന്നും അദ്ദേഹം പറയുന്നു. റിപ്പോർട്ടിന്മേൽ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കും. മാധ്യമങ്ങൾ സർക്കാരിന്റെ നടപടിയെ പ്രശംസിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. തെറ്റുകൾക്ക് ശിക്ഷ ഉണ്ടാകും. മുകേഷിന്റെ രാജി ആവശ്യം ഉന്നയിക്കുന്നവർ അറിയേണ്ടത് പണ്ട് കോൺഗ്രസ് എം എൽ എമാർ രാജിവെച്ചിരുന്നില്ല എന്ന കാര്യമാണ്. പിണറായി സർക്കാർ കുറ്റവാളികളായ ആരെയും സംരക്ഷിക്കുന്നില്ല എന്നും പാർട്ടി കൺവീനറായ ഇ പി ജയരാജൻ പറഞ്ഞു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടാണ് സി പി എം എടുത്തിരിക്കുന്നത്. ലൈംഗിക ആരോപണം ശക്തമാകുമ്പോഴും മുകേഷിനെ തള്ളാൻ സി പി എം നേതൃത്വം ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. മുകേഷിന്റെ കൊല്ലത്തെ വീടിന് പോലീസ് സംരക്ഷണം ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ജീപ്പ് പോലീസുകാരാണ് വീടിന് സമീപം ക്യാമ്പ് ചെയ്തിരിക്കുന്നത്. നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ചതിനു ശേഷം പ്രതികരിക്കുമെന്നാണ് മുകേഷ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മുൻകൂർ ജാമ്യ അപേക്ഷയുമായി കോടതിയെ സമീപിക്കുമെന്നും കേസ് റദ്ദാക്കൽ ഹർജി ഫയൽ ചെയ്യുമെന്നും ആലോചനയിലാണ്. അതേസമയം മുകേഷ് എവിടെയാണ് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. തിരുവനന്തപുരത്തും കൊല്ലത്തെയും വീട്ടിലെത്തിയ മാധ്യമപ്രവർത്തകർക്ക് മുകേഷിനെ കാണാനായില്ല. മുകേഷ് എവിടെയാണ് എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അത് അദ്ദേഹത്തിനോട് പോയി ചോദിക്കൂ എന്നായിരുന്നു പാർട്ടി കൺവീനറുടെ മറുപടി. ബലാത്സംഗ കേസെടുത്ത സാഹചര്യത്തിൽ നിയമ ഉപദേശം തേടിയിരിക്കുകയാണ് മുകേഷ്. കേസെടുത്തതിന് പിന്നാലെ മുകേഷിന്റെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെയും വന്നിട്ടില്ല. കുമാരപുരത്ത് മാധ്യമങ്ങളെ കാണാൻ തയ്യാറാകുമെന്നാണ് വിവരം ലഭിക്കുന്നത്. ബലാത്സംഗ കേസ് നൽകിയ നടി ബ്ലാക്ക്മെയിൽ ചെയ്തതിന് തെളിവുണ്ട് എന്നാണ് മുകേഷിന്റെ വാദം. ഇത് പോലീസിന് സമർപ്പിച്ചേക്കും. എന്നാൽ താൻ ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിൽ തെളിവുകൾ പുറത്തുവിടും എന്നാണ് പരാതിക്കാരി അറിയിച്ചിട്ടുള്ളത്.